ഇത് ഒരു രക്ഷയില്ലല്ലോ ഏട്ടാ. ഇത് ഫസ്റ്റ് വന്നപ്പോ കണ്ടതാട്ടാ.
നല്ല കൃഷ്ണ. അതെ.
എന്താ ഫിനിഷിങ് നോക്കി, മയിൽപ്പീലിയും കണ്ടോ?
ഓ, നല്ല ഭംഗിയുണ്ട്.
ആ എന്താ അഴകല്ലേ കാണാൻ. ഇങ്ങനെ കാണുമ്പോ തന്നെ ഈ ഒരു ചുരിദാർ സെറ്റിന്റെ ഒരു ലുക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ സെപ്പറേറ്റ് ബ്ലൗസ് ഉണ്ട്. ഏഹ് ഇതിന്റെ ഹൈലൈറ്റ് നോക്കിയേ, അത് നല്ല കോട്ടണിൽ തന്നെ ബ്ലൗസും കണ്ടോ.
ബ്ലൗസാണ് ഇതിൻ്റെ. ഉം. ആ ലീഫിൽ.
ഇതിന്റെ രണ്ട് സൈഡിലേക്ക് ബോർഡറിലും ഉണ്ടല്ലേ ഏട്ടാ.
അതെ, രണ്ട് സൈഡ് ബോർഡറുണ്ട്.
അതെ, പല്ലുലായാലും നോക്കിയാൽ കസവിന്റെ കൂടെ തന്നെ ആ ഒരു ബട്ടർഫ്ലൈ ഭയങ്കര ഫിനിഷിങ് ആയിരിക്കും ബട്ടർഫ്ലൈയിലൊക്കെ കാണാനായിട്ട് കേട്ടോ.
നല്ല ഭംഗി.
ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നല്ലൊരു സ്ട്രൈപ്പിൽ കസവ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കളർ ഇതൊക്കെ നോക്കി നിങ്ങൾ, ഫുള്ള് സ്ട്രൈപ്പ്, അതിൽ ഈ രണ്ട് കളേഴ്സൊക്കെ നോക്കി എന്താ അതിന്റെ ലുക്ക്.
ആ
പക്ഷെ ടിഷ്യൂല് വന്നപ്പോഴൊന്നും ഒരു ഭംഗിയല്ലേ.
ആ നല്ല ഭംഗിയുണ്ട്.
കോട്ടണിലും എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ
ടിഷ്യൂല് നോക്കി ഇതിൽ സ്ട്രൈപ്പ് വന്നപ്പോൾ നല്ല ഭംഗിയാ. ഓക്കെ, ആ ഷാളുമ കേട്ടോ സ്ട്രൈപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഹാൻഡ് പെയിന്റ് ചെയ്തിട്ടുള്ള അടിപൊളി സെറ്റുമുണ്ട്.
അതെ.
ഹാൻഡ് പെയിന്റ് ആട്ടോ വരുന്നത്. Onam സ്പെഷ്യൽ സെറ്റ് മുണ്ട് എവിടെയാണെന്നല്ല നിങ്ങൾ ചോദിക്കുന്നത്. ദേ ഈ പ്രാവശ്യം നമ്മുടെ എം എൻ ഹാൻഡ്ലൂംസിൽ Onam സ്പെഷ്യലായിട്ട് ഒരുപാട് വെറൈറ്റി സെറ്റ് മുണ്ടുകൾ ഇറക്കിയിട്ടുണ്ടാ. അത് മാത്രമല്ല ഈ പ്രാവശ്യം നല്ല അടിപൊളി ചുരിദാർ സെറ്റും അതിലാണെങ്കിൽ അടിപൊളി വെറൈറ്റികൾ വേറെ ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഗീവേ കൂടി അതൊന്നും മറന്നിട്ടില്ലല്ലോ. കീടിലൻ അഞ്ച് ബനാറസ് സാരികളായിരുന്നു. അതിൽ മൂന്ന് saree ഓൾറെഡി നമ്മൾ കൊടുത്തു. ഇനിയും രണ്ട് വിന്നർ കൂടി നമ്മൾ നോക്കിയിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ ആയിരിക്കണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിന് തിരഞ്ഞെടുക്കുന്ന ഇനി രണ്ട് പേർക്ക് നല്ല അടിപൊളി ബനാറസ് saree നമ്മൾ കൊടുക്കും കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അടിപൊളി ഗിഫ്റ്റ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോയിട്ട് ഇന്നത്തെ വെറൈറ്റിയിൽ കാണിച്ചു തരാം. കാരണം കംപ്ലീറ്റ് വെറൈറ്റിയാണ്, സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോ കേട്ടോ. മുറിയടാ നമ്മളെ സെറ്റ് saree കഴിഞ്ഞ് നമ്മൾ നല്ല അടിപൊളി സെറ്റ് മുണ്ടുകൾ.
ഹായ്. സെറ്റ് മുണ്ടിലേക്കാണ്.
അത് മാത്രമല്ലോ ഇന്ന് സ്പെഷ്യൽ ചുരിദാർ സെറ്റും കൊണ്ടുവന്നിട്ടുണ്ട്.
നല്ല. ആ, അതെ, സെറ്റുണ്ട്.
അതായത് Onam സ്പെഷ്യൽ അല്ലേ, അതൊരു വെറൈറ്റി ആയിട്ടാട്ടാ. അതായത് നിങ്ങൾ നമ്മുടെ സെറ്റ് സാരിയിലൊക്കെ കണ്ടിട്ടുള്ള അതേ കിടിലം വർക്കുകളൊക്കെ നല്ല ചുരിദാർ സെറ്റിലും, അതായത് ഇപ്പോൾ സാരിയും സെറ്റും മുണ്ടും എടുക്കാതെ അറിയാതെ ചേച്ചിമാർ കുറേ പേരുണ്ടാവും.
അതെ അതെ. ചുരിദാർ സെറ്റിൽ.
അപ്പം അവരും വിട്ടളഞ്ഞിട്ടില്ല.
അതെ അതെ അതെ.
അവർക്കൊരു ചുരിദാർ സെറ്റ്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി പാറ്റേൺ ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം. അപ്പം ഇന്ന് എന്തൊക്കെയാ സ്പെഷ്യൽ കേട്ടോ?
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ എം എൻ ഹാൻഡ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന വെറൈറ്റി ആയ സെറ്റ് മുണ്ടിൻ്റെ.
സെറ്റ് മുണ്ട്
അതെ അതെ, കണ്ടോ, നല്ല ഭംഗിയുള്ള.
എഴുതി തുടങ്ങുക, കൺഫ്യൂഷനാണ് ഏതെടുക്കണ്ടേന്ന്.
ഉം, അതെ അതെ.
അത്രയും കളക്ഷൻസ് ആട്ടാ. ഇത് നല്ല നമ്മള് സെറ്റ് സാരിയിലൊക്കെ കണ്ടിട്ടുള്ള മോഡൽ നോക്കിയേ, നല്ല കോയിൻ ബുട്ടാസിൽ വരുന്ന സെറ്റ് മുണ്ട്.
സ്പെഷ്യലായി. അതെ അതെ. കോയം അതെ, കോയമ്പുട്ടാസിൽ അതിൽ വർക്കുകൾ കണ്ടോ, അല്ലേ? ഒരു മാങ്ങ ഡിസൈൻ പോലുള്ള വർക്കുകൾ.
അതെ, ഓവർ ബോഡി ഫുള്ളായിട്ട് ഇത് കൊടുത്തില്ല, എംബോസ് വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, എംബോസർ ഉണ്ട്.
എംബോസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പല്ലുവിൽ നോക്കിയാൽ ഡബിൾ കളറ്, സിൽവർ, ഗോൾഡ്, അതന്നെ ബോർഡറിൽ രണ്ട് രീതിയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കോയിൻ ഡിസൈൻസ് ആയിട്ട് നല്ല ഇങ്ങനെ കാണാനായിട്ട് അടിപൊളി സെറ്റ് മുണ്ടുകൾ.
ഓ
ഈ പ്രാവശ്യം ഒരുപാട് വെറൈറ്റി.
അതെ, വെള്ളിക്കസവിലും ഗോൾഡൻ കസവിലും
അതന്നെ രണ്ട് കസവിലും കൂടിയിട്ടാണ് വരുന്നത്.
നല്ല ഭംഗിയുണ്ട്.
ഇത് മാത്രല്ല കേട്ടാ, ഒരുപാട് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള പാറ്റേൺസ് ഒക്കെ എടുത്തേട്ടാ.
ആ, അടുത്തൊരു കണ്ടോ,
ആ ഇതിപ്പോ ഇതിന്റെ തന്നെ നമ്മൾ ഡബിൾ കളർ ആണെങ്കിൽ ഫുള്ള് ഗോൾഡ്.
ഫുള്ള് ഗോൾഡിൽ
ഇപ്പൊ അതിൽ സിൽവറും ഗോൾഡ് നിങ്ങൾക്ക് ഇഷ്ടമല്ലാന്ന് വെച്ചാൽ നോക്കിയാൽ ഫുള്ള് ഗോൾഡിലാണെങ്കിലും രണ്ട് സൈഡിലും കാണാം നല്ല ടെമ്പിൾ ഡിസൈൻ ഒക്കെ കൊടുത്ത്.
നല്ല ഭംഗിയുണ്ട്. അതെ അതെ, നല്ല സ്റ്റാൻഡേർഡ്.
ഇത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടല്ലേ കസവ് മാത്രം ഇതില്
ഓ, കസവ് മാത്രം. നമ്മളെ ഇതിൽ കൂടുതലിപ്പോൾ പീസുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക്.
ഇതിലല്ലേ. അത് നല്ല ഭംഗിയിൽ കാണാനായിട്ട് കോയിൻ ഡിസൈനൊക്കെ.
അത് ഇപ്പോഴത്തെ. നല്ല നല്ല ഭംഗി പോയിന്റ് ഡിസൈൻ നല്ല.
അത് ടിഷ്യൂലാട്ടോ. നമ്മളെല്ലാ പ്രാവശ്യം പറഞ്ഞ പോലെ പ്രൈസ് പറയുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ മുമ്പുള്ള കണ്ടിട്ടുള്ള വീഡിയോസിൻ്റെ അറിയാം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കച്ചവടക്കാർക്ക് ഇവിടുന്ന് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രൈസ് പറയാത്തത്. സിംഗിൾ saree ആയിട്ട് സിംഗിൾ സെറ്റ് മുണ്ടായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
അതെ
അത് നിങ്ങൾ ചോദിച്ചാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പേര് പറയുന്നുണ്ട് പ്രൈസ് പറയാനായിട്ട്, പക്ഷേ നമുക്കത് പറയാൻ പറ്റാത്തൊരു കാരണം ഒരുപാട് പേരാണ് കച്ചവടക്കാർ വാങ്ങിച്ചിട്ട് പോകണം.
അതെ അടുത്തൊരു വർക്ക്.
അപ്പോൾ അവർ ജീവിക്കണമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അവരെ കഞ്ഞി എന്താ പറയുക, കഞ്ഞിയിൽ മണ്ണിടാൻ പാടില്ലല്ലോ അല്ലേ?
അത് പാടില്ല. കണ്ട ഇത് താമരയും കണ്ട ഇത് കോലത്തിൻ്റെ കോല ഡിസൈൻ നല്ല ഭംഗിയുണ്ട്.
അതൊരു കോലൻ ഡിസൈൻ അല്ലേ? ലോട്ടസിൽ കോലൻ ഡിസൈൻ ചെയ്തതാണ് കസവിൽ.
അതെ അതെ കസവാവട്ടെ നല്ല.
ഇതാ ഇതിൽ നോക്കിയൊക്കെ നല്ലൊരു മൈൽ ഡിസൈനൊക്കെ. ഇതിൽ സെറ്റ് കൊണ്ട് ഞാൻ ഫുള്ളായി നിർത്തില്ല, കാരണം അറിയാലോ ഇതിന് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബോർഡറും പിന്നെ ഈ ഒരു പല്ലു തന്നെയാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് കൂടുതൽ അങ്ങനെ തന്നെ കാണിക്കുന്നത് കേട്ടോ. നോക്കിക്കോ, ജസ്റ്റ് ഇത് തന്നെയാണ്. പിന്നെ ഫുൾ ടിഷ്യൂലാണ് വരുന്നത്. നല്ല ബഡ്ജറ്റ് റേറ്റിലായിട്ട് അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല ടിഷ്യൂലായാലും കോട്ടണിലായാലും ഒരുപാട് വെറൈറ്റികളുണ്ട്.
കണ്ടോ ഇതൊരു കൃഷ്ണൻ്റെ നല്ല കൃഷ്ണൻ.
ഓ ഇത് ഒരു രക്ഷയില്ലല്ലോ കേട്ടോ. ഇത് ഫസ്റ്റ് വന്നപ്പോൾ കണ്ടതാട്ടോ.
അതെ
എന്താ ഫിനിഷിങ് നോക്കി, മയിൽപ്പീലിയൊക്കെ കണ്ടോ?
ഓ നല്ല ഭംഗിയുണ്ട്.
ആ എന്താ അഴകല്ലേ കാണാനായിട്ട്. അതേപോലെ ഫിനിഷിങ് ഉണ്ട് ഈ ഒരു കൃഷ്ണനെ, നല്ല മൾട്ടി കളറിൽ.
അതെ അതെ
സ്റ്റാൻഡ്. ഇതിൽ തന്നെ വേറൊരു ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ.
ആ
ജസ്റ്റ് ഞാനത് അതുകൂടി കണ്ടായിരുന്നു. ഒരു അടിപൊളി ബട്ടർഫ്ലൈ ഇതേ ഇരിക്കുന്നു. ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ മാത്രമല്ല ഒരു സൂര്യകാന്തി വന്നിട്ടുണ്ട്.
സൂര്യകാന്തി, ചെമ്പരത്തി, ബട്ടർഫ്ലൈ കണ്ടോ നല്ല ഭംഗിയുണ്ട്.
ജസ്റ്റ് അത് കാണിച്ചു കേട്ടാ. എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ? ആഹാ, ഇതിന്റെ രണ്ട് സൈഡിലേക്ക് ബോർഡറിലും ഉണ്ടല്ലേ ഏട്ടാ?
ആ ലീഫിൽ അതെ രണ്ട് സൈഡ് ബോർഡറുണ്ട്.
അതെ, പല്ലുലായാലും നോക്കിയാൽ കസവിന്റെ കൂടെ തന്നെ ആ ഒരു ബട്ടർഫ്ലൈ ഭയങ്കര ഫിനിഷിങ് ആയിരിക്കും ബട്ടർഫ്ലൈയൊക്കെ കാണാനായിട്ട്.
നല്ല ഭംഗി.
കണ്ട നല്ല ലുക്കായിരിക്കും കേട്ടോ. സെറ്റ് മുതൽ തന്നെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് ഈ പ്രാവശ്യം തന്നെ. സെറ്റ് സാരിയിൽ നിങ്ങൾ കണ്ടില്ലെങ്കിൽ പോയി കണ്ടോളോ.
അതെ
കീട്ടിലെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ വെറൈറ്റികൾ തന്നെ വെറൈറ്റി കളക്ഷൻസ് ആണ് സെറ്റ് സാരിയിൽ കൊണ്ടുവന്നതാണ്. അതന്നെ സെറ്റ് മുണ്ടിലും
ഇത് കണ്ട ഇത് അടിപൊളി ഒരു ചെമ്പരത്തി.
ചെമ്പരത്തി, ചെമ്പരത്തിയിലും ആ ഒരു ലുക്ക് നോക്കിയാൽ
ചെമ്പരത്തി കണ്ടോ അടിപൊളി. കൂടുതൽ നമ്മുടെ ചേച്ചിമാർ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാട്ടോ ഈ ഈ ഐറ്റം ഇപ്പോൾ കിട്ടാല്ല, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഇതിന്റെ ഈ കളർ കേട്ടോ. അതന്നെ നല്ല ഫിനിഷിംഗ് ഇല്ല. നിങ്ങൾ എന്നെ കണ്ടിട്ട് എന്താ നിങ്ങൾക്ക് തോന്നുക? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോട്ടെ. കാരണം വെച്ചാൽ ബോർഡറിലടക്കം അത്രയും നല്ല റിച്ച് ആയിട്ടുള്ള രീതിയിലാണ് ഈ പ്രാവശ്യം Onam സ്പെഷ്യൽ ആയിട്ടുള്ള കൊണ്ടുവന്ന സെറ്റ് മുണ്ടുകൾ കൊണ്ടുവന്നതാണ്.
അതെ അതെ
ഇനി ഞാൻ സൂര്യകാന്തി ഞാൻ കാണിച്ചില്ല കേട്ടോ.
സൂര്യ സൂര്യകാന്തി
സൂര്യകാന്തി കൂടി കാണിച്ചു കൊടുത്തേ. എന്തായാലും നമുക്കെല്ലാം കാണിച്ചു കൊടുക്കാം നമ്മുടെ ചേച്ചിമാർക്ക്. പക്ഷെ മെയിൻ ഹൈലൈറ്റ് ആ ചുരിദാർ സെറ്റ്, അതൊരു ഹൈലൈറ്റ് തന്നെയാണ്.
അതെ സൂര്യകാന്തിയുടെ കണ്ടോ നല്ല പ്രിന്റുകളാട്ടോ, നല്ല ഭംഗിയുള്ള നല്ല പ്രിന്റ്.
മിസ്സാക്കണം ചേച്ചിമാരെ. ആഹാ, കണ്ടോ, നല്ല പ്രിന്റ് കേട്ടോ. അത് രണ്ട് ബോർഡറിൽ രണ്ട് സൈഡിലേക്കും ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ ഈ കസവാവട്ടെ നല്ല ഭംഗിയുള്ള ഒരു കസവാണ് നമുക്ക് കൊടുക്കാൻ കൊടുക്കാൻ പറ്റിയിരിക്കുന്നത്.
നല്ല ഭംഗിയായിട്ടുള്ള ഒരു കസവ്,
അടുത്തൊരു കളർ കണ്ടോ അടിപൊളി, നല്ല ഭംഗിയുള്ള നല്ല സ്റ്റാൻഡേർഡുള്ള.
അത് നല്ലൊരു കാര്യം. അതേപോലെ അതിൻ്റെ രണ്ട് സൈഡിലേക്ക് ചെറിയൊരു കളർ കൊടുത്താണ് അല്ലേ?
ആ അതെ ബ്ലൂവിൽ വന്നിരിക്കുന്ന ആ കളർ ചേഞ്ച്.
അത് ടെമ്പിൾ ഡിസൈൻ മാത്രം കളർ ചേഞ്ച്. പിന്നെ ഇതിനുള്ള ഒരു സ്ട്രൈപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ നല്ല നല്ല രസം, നല്ല സ്റ്റാൻഡേർഡുള്ള ഒരു സാരിയാണ്.
ബാക്കിയൊക്കെ കസവ്, അതിൽ കളർ ചേഞ്ച് കൊണ്ടുവന്നേക്കണു. ഓക്കെ, ലാവൻഡർ അല്ലാണ്ട് ബ്ലാക്ക്.
അതെ കളർ ചേഞ്ച് ബ്ലാക്ക്.
ഓ രക്ഷയില്ലാട്ടാ ചേച്ചിമാരെ, അസാധ്യ ലുക്കാട്ടാ.
ഭയങ്കരമൊക്കെ അടിപൊളി.
ഭയങ്കര ബഡ്ജറ്റ് റേറ്റാണ് ഇത് പറയുന്നത്.
ആ
ടിഷ്യൂലാണ് വരുന്നത്, എന്നിട്ടും ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവന്നതാണ്.
അതെ അതെ, അതിൻ്റെ കളേഴ്സുകളൊക്കെ ഉണ്ട്.
ബ്ലൂ,
കണ്ടോ, നല്ല പിസ്ത പച്ച.
എന്താ പറയുക, നമ്മുടെ പിസ്ത പച്ച, വേറൊരു ഗ്രീന്.
ആ അതെ,
ഇനിയിപ്പോ നിങ്ങൾക്ക് അതിൽ ആ കളർ വേണ്ടെങ്കിൽ അത് നോക്കിയാൽ കസവ് മാത്രമായിട്ട് ഇതിൽ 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 എന്താ നോക്കിയേ, ഇതിൽ കളർ രണ്ടിൽ കളർ വന്നു,
കസവ് മാത്രമായിട്ടുള്ളത്. അതെ, കസവ് മാത്രം വന്നിട്ടുണ്ട്. ഇനി അത് വേണമെങ്കിൽ അത് കുറേ വെറൈറ്റികൾ, അതെ കുറേ വെറൈറ്റികൾ നമ്മൾ ചെയ്ത് വന്നിട്ടുണ്ട്.
അതിൽ കസവ് മാത്രല്ലേ. ഇത് നല്ല രസമായിട്ടില്ലേ ഇതിന്റെ?
അതെ,
സത്യം പറഞ്ഞാൽ ഈ ഗോൾഡൊക്കെ കാണുമ്പോൾ തിളങ്ങ സെറ്റ് പറഞ്ഞാൽ ഞാൻ രണ്ട് ഗ്രാം ഗോൾഡ് വാങ്ങിച്ചിട്ട പോലെ ഉണ്ട്. അത്രയും നല്ല ഫിനിഷിങ് കാണാനായിട്ട്.
ഇത് കണ്ടോ, ഇത് കോട്ടണിൽ കോട്ടണിൽ വന്നിരിക്കുന്നത് കണ്ടോ, നല്ല എംബ്രോയ്ഡറി.
എംബ്രോയിഡറി അല്ലേ? അമ്പോ നോക്കിയേ, ഇതിന്റെ കളർ ചേഞ്ച് കൊണ്ടുവന്നിട്ട് കേട്ടാണ്.
ആ അതെ അതെ,
നോക്കിയേ, ഇത് ഇതൊക്കെ കളർ ചേഞ്ചുകൾ അതിന്റെ അടിപൊളി കളേഴ്സുകളില്.
നല്ല രസട്ടോ. അതൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും ചേച്ചിമാർക്ക്.
രണ്ട് കളർ വെച്ചിട്ടുള്ളൂ അല്ലേ?
ഉം.
രണ്ട് കളർ ഇവിടെ വെച്ചിട്ടുള്ളൂ കേട്ടാ.
ആ ഒരു ഒരു പുതിയ ഐറ്റം കണ്ടോ.
നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ അത് കാണിച്ചു കൊടുത്തേട്ടാ. ഞാനത് ജസ്റ്റ് കാണിക്കണം എന്ന് വിചാരിച്ചതാ.
അതെ, കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല
സ്ട്രൈപ്പില് ഫുള്ള് പല്ലുമാണ് അതിന്റെ റിച്ച്.
കണ്ടോ,
നോക്കിയാ ഗ്രീന്, ബ്ലാക്ക്, റെഡ് അല്ലേ, മൂന്ന് കളറില്.
നല്ല ഭംഗി പറഞ്ഞ. ഇത് നമ്മൾ വലിയ കൂടുതൽ പീസുകളൊന്നും ഇല്ല കേട്ടോ, ലിമിറ്റഡാ, അത്ര പെട്ടെന്ന് അത് കിട്ടില്ല.
ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആട്ടോ, നിങ്ങൾ ചോദിച്ചോളാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ നിങ്ങളുടെ റെസ്പോൺസ് തന്നിട്ട് വേണം ബാക്കി ഐറ്റം ചെയ്യാനായിട്ട് കേട്ടോ. ഫുള്ള് സ്ട്രൈപ്പ് കൊടുത്താൽ അത് ലൈറ്റ് ആയിട്ടുള്ള സ്ട്രൈപ്പിൽ നല്ല കിടിലം ബോർഡറും കേട്ടോ.
അതേ
കളർഫുള്ളാണ്. മൂന്ന് ബ്ലൗസ് ഇടാം അല്ലേ?
അതെ അതെ, മൂന്ന് ബ്ലൗസ്.
മൂന്ന് കളർ ബ്ലൗസ് ഇടാം.
ഇത് നമ്മുടെ ഇതിലാണ് കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്.
ഇത് മൈക്രോ ചെക്ക്, മൈക്രോ ചെക്കിൽ നല്ലൊരു കസവ്, രണ്ട് സൈഡിലും രണ്ട് കളറ് കൊടുത്താണ്.
രണ്ട് കരയായിട്ട്. അതെ, മൈക്രോ ചെക്ക് രണ്ട് കളറാണ്.
അതിൽ കളർ ചേഞ്ചുകൾ
അതെ, ഇത് കളർ ചേഞ്ചുകളാണ്. ഇത്
ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ടെന്നല്ലേ ഏട്ടാ. അത് ഈ Onam സ്പെഷ്യൽ ഇത് ഇങ്ങനെ മുൻകേട്ട ഇങ്ങനെ ഓരോരോ ഐറ്റങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്, വെറൈറ്റികൾ.
നല്ല ഭംഗിയാണ്. അതെ അതെ, സ്പെഷ്യലായിട്ടുള്ള അടുത്ത കളറ്.
വേറെ അടുത്ത കളർ അല്ലേ? ഇഷ്ടംപോലെ കളേഴ്സ് ഇറക്കില്ല ഏട്ടാ.
അതാ ഇതിലൊക്കെ കളേഴ്സ് ഉണ്ട്.
ഇതൊക്കെ അതിന്റെ കളേഴ്സ് അല്ലേ? കണ്ട, നല്ല റെഡ് ആൻഡ് ഗ്രീന്, നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സുകൾ.
അടുത്തൊരു കളറ്
മുന്തിരി കളറ്, പിന്നെ green, maroon, maroon, റെഡും ഗ്രീനും.
green with maroon, red with ഗ്രീനും.
ഫുള്ള് മൈക്രോ ചെക്കിൽ രണ്ട് ആ ഒരു ഇത് ഫുള്ള് ചെക്ക് തന്നെയാണ്, രണ്ട് പാറ്റേൺ ആണ്.
അതാ ഇതായിരിക്കണം ടിഷ്യൂല് ടിഷ്യൂല് വന്നിരിക്കുന്ന അടുത്തൊരു.
ഇതതിൻ്റെ വേറെ ടിഷ്യൂവില് ഇത് ഡബിൾ ഡിസൈന്. ആ പട്ടൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള രീതിയിൽ കസവ്.
അതെ, നല്ല ഭംഗിയുള്ള കസവ്, അടിപൊളിയായിട്ട്.
ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടാ.
ആ അതെ,
ഈ ഹാൻഡ് പെയിന്റ് ചെയ്തിട്ടുള്ള അടിപൊളി സെറ്റുമുണ്ട്. ഹാൻഡ് പെയിന്റ് ആട്ടാ വരുന്നത്. ഇതാണ് നമ്മുടെ സെറ്റുമുണ്ട് വരുന്നത്. ഓക്കെ, ഇത് കണിക്കൊന്ന അല്ലേ?
കാണിക്കുന്ന.
കണിക്കൊന്ന വിഷു അല്ല Onam എന്നല്ല, എന്ത് വേണമെങ്കിൽ എടുക്കാം അല്ലേ?
അതെ,
കണിക്കൊന്നൊക്കെ ആരാധകർ ഒരുപാടല്ലേ. നല്ല സ്റ്റൈലായിട്ടുള്ള ചെയ്തത്. അത് ഹാൻഡ് പെയിന്റ് ആട്ടത്, കണ്ടാ പെയിന്റിങ് ആണ്.
ആ
അതിനൊരു ഫിനിഷിങ് തന്നെ വേറെ ആയിരിക്കും. നല്ല വെറൈറ്റികൾ ഇപ്രാവശ്യം മുഴുവൻ വെറൈറ്റികൾ മാത്രമാണ് തപ്പിപ്പിടിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്.
ഇതാണ്
ലോട്ടസ് അത് കാണിച്ചു കൊടുത്തേട്ടാ.
നല്ല ഭംഗിയുള്ള ഒരു താമരയാണ്.
ആ ഡബിൾ കളറിൽ വിത്ത് ടെമ്പിൾ ആയിട്ടുള്ള അടിപൊളി ലോട്ടസ്.
താമര രണ്ട് കളറിൽ നല്ല അടിപൊളി കളറിലായിട്ട് വന്നിരിക്കുന്ന നല്ല ഫിനിഷിംഗ് ഉണ്ട്.
അത് നല്ല ഫിനിഷിങ് ഉണ്ടല്ലേ കാണാനായിട്ട്.
നല്ല ഭംഗിയുള്ള ഒരു താമരയാണ് കേട്ടോ. നല്ല രസമുണ്ടാവും.
അതുപോലെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നല്ലൊരു സ്ട്രൈപ്പിൽ കസവ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കളർ ഇതൊക്കെ നോക്കി നിങ്ങൾ, ഫുള്ള് സ്ട്രൈപ്പ്, അതിൽ ഈ രണ്ട് കളേഴ്സൊക്കെ നോക്കി എന്താ അതിൻ്റെ ലുക്ക്.
ആ
ഇതൊക്കെ ടു പോയിൻറ്റ് എയ്റ്റ് തന്നെയാണ്. എടുത്ത് പറയാണ്, ഒരുപാട് പേർക്ക് സംശയമാണ് ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. ഇനി ടു പോയിൻറ്റ് ഫൈവ് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ടു പോയിൻറ്റ് ഫൈവും നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ
ഇതിൻ്റെ സ്പെഷ്യാലിറ്റി കണ്ടോ, ഭയങ്കര സ്റ്റാൻഡേർഡ് കാണാൻ. ഇതിൻ്റെ ഫുള്ള് സ്ട്രൈപ്പും കൂടിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് ബ്ലാക്കും മെറൂണും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്താ ലുക്ക് അല്ലേ, അസാധ്യ ലുക്ക് എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും ലുക്കുള്ള അടിപൊളി സെറ്റ് മുണ്ടാണ്.
അതെ.
ഇത് കാണിച്ചു കൊടുത്തേട്ടാ ഈ നമ്മുടെ ഒരു കസവിൽ വരണത്
കസവിൽ വരുന്ന നല്ല ഡിസൈൻ വർക്ക്.
അത് ഭംഗിയായിട്ടല്ലേ.
അതെ,
അത് വേറെ ഒന്നുമില്ല, ബോർഡറിലും നമ്മുടെ ആ കസവിലും ഉള്ളിലാണ് കൊടുത്തതാണ് കേട്ടോ.
നല്ല ഒരു താമര, വള്ളിത്താമര പോലെ അല്ലേ?
താമര അല്ലേ, വള്ളിത്താമര, വള്ളിമ താമര, വെള്ളത്തിലെ താമര കഴിഞ്ഞിട്ട്
ഉം. അതെ അതെ. അതിൻ്റെ കളേഴ്സ് ഉണ്ട്.
കളേഴ്സുകൾ അല്ലേ, നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ തന്നെ താമര അല്ലാണ്ട് ഇതിപ്പോ വേറെ വെറൈറ്റി ഐറ്റം രണ്ട് ലീഫിന്റെ, അപ്പൊ അതിന് ചേഞ്ച് പാറ്റേൺ ചേഞ്ച് കേട്ടോ.
എന്താ കളർ ചേഞ്ച്.
രണ്ട് ലീഫ്, രണ്ട് കളറിലാണ് ലീഫ് കൊടുത്താണ്. വലിയൊരു സ്ട്രൈപ്പ് കൊടുത്താണ്. അതിന്റെ കളർ ചേഞ്ച് ആയിട്ട് കേട്ടോ അത് ഈ ഒരു കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ കൊടുത്തിട്ടുണ്ട്. ഇത് സാധാ സിമ്പിൾ സ്ട്രൈപ്പ് അല്ല കേട്ടോ, അധികം ആർഭാടൊന്നും വേണ്ട, സിമ്പിളായിട്ട് വേണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാർക്ക് സിമ്പിൾ സ്ട്രൈപ്പ്, നല്ല വീതി കൂടിയൊരു കസവ്.
അതെ അതെ, സാധാ നല്ല ഭംഗിയുള്ള
ഇതും അതേപോലെ തന്നെ ആ കസവിൽ തന്നെ ഒരു വെറൈറ്റി ചെറിയ സ്ട്രൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്താണ്.
അതെ വെറൈറ്റി
അതിലും കളർ കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ ഇതൊക്കെ നമുക്ക് ഉടുത്ത് കാണുമ്പല്ലേ നല്ല ആ, നല്ല നല്ല വെറൈറ്റി എംബ്രോയ്ഡറി വന്നിരിക്കുന്ന മയിലാട്ടോ.
സെറ്റ് മുണ്ടുകൾ അങ്ങനെ തന്നെ ചേച്ചിമാരെ, നമ്മൾ എടുത്താൽ കഴിയില്ല, അത്രയും മാത്രം വെറൈറ്റികളാണ്. ഇത് കൊടുത്ത എംബ്രോയിഡറി. അപ്പൊ ഇതില് കുറെ കളർ ചേഞ്ചുകൾ പാറ്റേൺ ചേഞ്ചുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
എംബ്രോയ്ഡറി വന്നിരിക്കുന്ന മയില് നല്ല ഭംഗിയുണ്ട്.
നല്ലൊരു ഓ നല്ല മൾട്ടി കളറിലൊരു മയില് വിത്ത് ഡബിൾ ടസിൽസും കാര്യങ്ങളും തന്നെ കൊടുത്താണ്.
അതെ അതെ
ഭംഗിയായിട്ടുണ്ട്. ഇനി അതിന്റെ കളർ ചേഞ്ചുകൾ ഇതേ, ഇതിന്റെ കളർ ചേഞ്ച് വിത്ത് ഇതിന്റെ പാറ്റേൺ ചേഞ്ച് ഉണ്ട് കേട്ടോ.
അതെ കളർ ചേഞ്ചായി.
നോക്കിയാൽ ഈ ഒരു പാറ്റേൺ ഒക്കെ നോക്കിയാൽ ഇത് മയിൽ തന്നെയാണ്, പക്ഷെ ഇത്തിരി വീതി കൂടിയ രീതിയിൽ നല്ല മൾട്ടി കളറിൽ നല്ല ഭംഗിയായ രീതിയിലാണ് ചെയ്തതാണ്.
ആ
ഇതിന്റെ പാറ്റേൺസ് ഒക്കെ ഒരുപാട് പാറ്റേൺസ് ഈ ഒരു ഇതിലൊക്കെ നോക്കിയാൽ ഇത് നല്ല സാധനം അല്ലേ, ലീഫ് സത്യം പറഞ്ഞാൽ നെറ്റിപ്പട്ടം പോലെയൊക്കെ ചെയ്തതാണ്, ലീഫാണത്.
ഇതല്ല, ഇതൊരു നല്ലൊരു നല്ല ഭംഗിയുണ്ട്. ആ ലീഫിൽ ചുറ്റും കസവ് കൊടുത്തിരിക്കുന്ന.
പക്ഷെ ഇത് നോക്കിയാ കേട്ടോ, ഇതിലൊരു വെറൈറ്റി ഡിസൈൻസ് ഒരുപാട് പാറ്റേൺസ് ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്.
അതെ അതെ, അതിൻ്റെ തന്നെ
ഇതും അതുപോലെ അതിന്റെ തന്നെ അല്ലേ പാറ്റേൺസ്. ഇത് വിത്ത് ടസൽസ് അടക്കം ഉള്ളതാണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ മയിലാട്ടത്, മയില് black with gold with tassels, double colour ടസൽസും. ആ റോസ് ഗോൾഡ് കാണിച്ചു കൊടുത്തേട്ടാ.
റോസ് ഗോൾഡ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
റോസ് ഗോൾഡ് നല്ല ഭംഗിയുണ്ട്,
നല്ല രസമുള്ള കണ്ടോ, സ്റ്റൈലായിട്ടുണ്ട്.
സ്റ്റൈലായിട്ടുള്ള അല്ലേ, നല്ല ഭംഗിയായിട്ടുള്ള റോസ് ഗോൾഡ് കാണാം.
അതേ അതേപോലെ കോട്ടണിൽ ആയി ഇത് നല്ല എങ്കോറി വരുന്ന.
അയ്യോ ഇത് കാണിച്ചില്ല നമ്മൾ കോട്ടണിലെ. ഇത് നമ്മളെ സെറ്റ് സാരിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കോട്ടണിൽ.
അതെ
അത് എന്നൊക്കെ ഇത് ഞാൻ ഇങ്ങനെ ഇട്ടാ ഇത് കാണേണ്ടതാണ്. കാരണം വെച്ചാൽ ബോർഡറൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ നല്ല ലുക്കാ കണ്ടോ. ഇതിലെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ സെപ്പറേറ്റ് ബ്ലൗസ് ഉണ്ട്.
ഏ ഇതിൻ്റെ ഹൈലൈറ്റ് ഓക്കെ.
ബ്ലൗസാണ് ഇതിൻ്റെ.
അത് നല്ല കോട്ടണിൽ തന്നെ ബ്ലൗസും കണ്ടോ, ഭയങ്കര ഇതല്ല വീതി കൂടിയ ബ്ലൗസ് അല്ലേ.
ഉം. നല്ല കോട്ടണിൽ. അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ കാര്യത്തിനിടാലോ, മൾട്ടി കളറായി കാരണം എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ബ്ലൗസ്, സ്റ്റൈലായിട്ടില്ലേ. അതിൻ്റെ കളർ ചേഞ്ച് ഇല്ല കേട്ടോ, ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, നമ്മളോട് വെച്ചിട്ടില്ല.
കളർ അതെ അതെ വെച്ചിട്ടില്ല.
അപ്പോൾ ഇത് മിസ്സാക്കണ്ട. ഇനി നമ്മുടെ ഹൈലൈറ്റ് എടുക്കാം കേട്ടോ.
അതെ
നമ്മൾ നമ്മുടെ സെറ്റ് സാരിയിൽ ഈ പ്രാവശ്യം ഒരു ഹൈലൈറ്റ് കാണിച്ചിട്ടുണ്ടോ, നമ്മുടെ അയോധ്യ രാമക്ഷേത്രം.
അതെ.
അത് ഈ പ്രാവശ്യം സെറ്റ് സോറി സെറ്റിലല്ല, മറ്റേ അതിലാ ചുരിദാർ സെറ്റിൽ ചുരിദാർ സെറ്റിലും ബ്രഷ് ഇറക്കിയിട്ടുണ്ട്.
ആ ചുരിദാർ സെറ്റിൽ കോട്ടണിലാണ് കേട്ടോ.
കോട്ടൺ ആട്ടോ. കോട്ടൺ ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിരിക്കും. ഏ ഇതാണ് അതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. നോക്കിയേ എന്താ ഫിനിഷിങ് നോക്കിയേ. അതുപോലെ മെറ്റീരിയലൊക്കെ എടുത്ത് പോകണം, ഭയങ്കര ലൈറ്റ് വെയിറ്റ്, നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ഷാള്,
ഷാളിലുണ്ട് നല്ല.
ഷാളിലും ആ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ.
അതെ.
ഏ നല്ല അടിപൊളി ഒരു ഷാള്, അതിൽ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടെമ്പിൾ ഡിസൈൻ. ഇതതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ.
പാൻറ്.
പാൻറ് ഇതാണ് പ്രാവശ്യത്തെ വെറൈറ്റി അയോധ്യ ക്ഷേത്രം.
അതെ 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 ടിഷ്യൂലും ഉണ്ട് കേട്ടോ.
ഇത് ടിഷ്യൂലും കൊടുക്കാം.
അതെ
ഏ നമ്മൾ കോട്ടണിലാണെങ്കിൽ ടിഷ്യൂലും ഈ സെയിം തന്നെ കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ച ടിഷ്യൂവിൽ തന്നെ സെയിം ഉണ്ട്. ഇതിലൊരു പ്രിന്റ് വ്യത്യാസമില്ല കേട്ടോ,
അതെ. ഇത് ടിഷ്യൂല് വന്നിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന പാൻറ് വന്നിട്ട് കോട്ടണിലാട്ടോ.
പാൻറ് വ്യത്യാസമുണ്ട് അല്ലേ.
ഏ അതെ
ഓക്കെ, പാൻറ്റും ഷാളും കോട്ടണില്, ബാക്കി ചുരിദാർ സെറ്റിനൊക്കെ ടിഷ്യൂല് അല്ലേ.
അതെ. അങ്ങനെ ചോദിക്കുന്നുണ്ട് ചേച്ചിമാർ കുറേ.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് രണ്ട് ഇതിലും ചോദിക്കാം കേട്ടോ, കോട്ടണിലാണെങ്കിലും ടിഷ്യൂലാണെങ്കിലും.
അതെ.
പക്ഷെ ടിഷ്യൂല് വന്നപ്പോഴൊന്നും ഒരു ഭംഗിയല്ലേ, കോട്ടണിലും എടുത്ത് കാണിക്കുന്നുണ്ട്.
ആ നല്ല ഭംഗിയുണ്ട്. അതെ
ടിഷ്യൂല് നോക്കി ഇതിൽ സ്ട്രൈപ്പ് വന്നപ്പോൾ നല്ല ഭംഗിയാണ്. ഓക്കെ, ആ ഷാളുമ കേട്ടോ സ്ട്രൈപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. എന്ത് സ്റ്റൈലായിട്ടല്ലേ ചെയ്താണ്. ഇനി അതിലൊരു കൃഷ്ണൻ നോക്കിയേ, ചുരിദാർ സെറ്റ് അതിനായിട്ട് വന്നാണ്. കുറച്ച് മാത്രമേ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളൂ, പക്ഷേ ഇതൊന്ന് കാണിച്ചു കൊടുക്കാം.
അതെ
കാരണം ഈ ഇതൊക്കെ ഒരു സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഈ ഒരു Onam ത്തിന് ഒരുപാട് പേര് നമ്മളിപ്പോൾ ഈ ചുരിദാർ സെറ്റ് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് സ്പെഷ്യൽ ചെയ്ത് കൊണ്ടുവന്നതാണ്. താഴെ കണ്ടോ എന്തായാലും ഫിനിഷിങ് നോക്കിയാൽ കൃഷ്ണൻ്റെ ഒക്കെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
അതെ
ഇതിൽ നമ്മുടെ ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. പിന്നെ ഷാള്, ഷാളിൽ നമ്മൾ നേരത്തെ കണ്ടപ്പോൾ തന്നെ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ഇത് കൊടുത്താൽ കേട്ടോ. പ്രിന്റ് ഭയങ്കര ഫിനിഷിങ് ആണ് കാണാനായിട്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചുരിദാർ സെറ്റ്. ഇനി ഇതിൽ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടാ ഇത് കാണിച്ചു കൊടുക്കാം കേട്ടോ.
അതെ.
ഇത് കൃഷ്ണൻ്റെ
കൃഷ്ണൻ വണ്ണക്കൂടായിട്ട് ഇരിക്കുന്ന കൃഷ്ണനാണ്.
വെണ്ണക്കൂടായിട്ടിരിക്കുന്നത്
നല്ല ചുരിദാർ സെറ്റ്.
സ്റ്റൈലുണ്ടല്ലേ, ടിഷ്യൂലാണ് വരുന്നത് കേട്ടോ.
അതെ.
അത് അതിൻ്റെ
ടിഷ്യൂല് അതിൻ്റെ കോട്ടണിലാണ് ഇത് ഷാള് വരുന്നത്.
ഷാള് വരുന്നത്.
ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഭയങ്കര ഫിനിഷിങ്ങാണ് കാണാനായിട്ട് കണ്ടോ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഈ ഒരു ചുരിദാർ സെറ്റിൻ്റെ ഒരു ലുക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പാൻറ് പിന്നെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്.
അതെ അതെ.
ഇനി കൃഷ്ണൻ രാധയും ഇതും കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇനി ഒരുപാടുണ്ട് കേട്ടോ.
അത് കോട്ടൺ തന്നെ.
അത് കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ ടിഷ്യൂലാണെങ്കിലും കോട്ടണിലാണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, രണ്ടിലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആ ഒരു ബോർഡറിലൊക്കെ മയിൽപ്പീലൊക്കെ കൊടുത്ത് എന്താ അതിൻ്റെ ഒരു ലുക്ക്.
നല്ല രസമുള്ള അല്ലേ?
ആ അടിപൊളിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റികളാണ് ഈ പ്രാവശ്യം പിടിക്കണേ അല്ലേ?
അതെ
ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒന്നുമല്ല, ഈ പ്രാവശ്യം പുതിയത്, എല്ലാവർക്കും പുതിയത്.
അതെ
നല്ല അടിപൊളി കളക്ഷൻസ്. ഷാളിലും മയിൽപ്പീലിയും ആ ഒരു ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. പാൻറ് ഓൾമോസ്റ്റ് നേരത്തെ പറഞ്ഞു എല്ലാം സെയിം പ്ലെയിൻ തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഇത്ര ഡിസൈൻസ് നമ്മൾ വെച്ചിട്ടുള്ളൂ അല്ലേ?
അതെ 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 കഴിഞ്ഞു കഴിഞ്ഞു.
ഇത്ര ഡിസൈൻസ്. ഇപ്പോൾ സെറ്റ് മുണ്ടിൽ ഈ ഒരു കളർ കൂടി കാണിച്ചു കൊടുക്കാം.
അതെ, നല്ലൊരു മയിൽപ്പീലി.
നല്ലൊരു മയിൽപ്പീലി, മയിലാട്ടോ സോറി, നല്ലൊരു സിമ്പിളാണ് പക്ഷേ എലഗൻ്റ് ആയിട്ടുള്ളൊരു മയിൽ ഡിസൈൻ ഫുള്ള് കരയിൽ. ഇത് മാത്രമല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന കളക്ഷൻസ്, അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് മുണ്ടുകൾ ചോദിക്കാം. ഒരുപാട് ഇപ്പം ഇനി വരുന്ന എന്താ പറയുക തിരുവാതിരയ്ക്കും അല്ലേ വിഷുക്കണിക്കൊക്കെ എടുക്കാൻ മാത്രമുള്ള കളർഫുള്ളായിട്ടുള്ള സെറ്റ് മുണ്ടുകൾ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്.
അതെ
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീതി കൂടിയ കസവ് വേണോ, കര വേണോ? ഏ വീതി കൂടിയ കസവ് കര. ഇനി അതിൽ നിങ്ങൾക്ക് പ്രിന്റ് വേണോ? അതിൽ വാൽക്കണ്ണാടിയുടെ ഒക്കെ പ്രിന്റ് നോക്കിയാൽ അടിപൊളി പ്രിന്റുകൾ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്.
കേറുക.
ഇനി നമ്മൾ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് ഏ അടിപൊളി തെയ്യുന്നൊരു കഥകളി, നല്ല അടിപൊളി പ്രിന്റുകളും കാര്യങ്ങളായിട്ട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ എം എൻ ഹാൻഡ്ലൂംസിൽ ഇറക്കിയിട്ടുണ്ട്. മിസ്സാക്കണ ടീച്ചർമാരെ. ഇനി ചെറിയ രീതിയിൽ പുളിക്കര, പുളിയക്കര എന്നൊക്കെ ഒരുപാട് ഹിറ്റാണ്. നമ്മുടെ ഈ പ്രാവശ്യത്തെ അനു അനുമോൾ എടുത്തിട്ട് ഹിറ്റ് ചെയ്തതാണ്.
അതെ
അപ്പോൾ പുളിയരക്കരയിലാണെങ്കിലും കളർ ചേഞ്ചുകൾ ഒരുവിധം എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ ലോട്ടസിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മൾ കോട്ടണിലാണെങ്കിലും ഓൾമോസ്റ്റ് അതിൻ്റെ എല്ലാ കളക്ഷൻസും സെറ്റ് മുണ്ടിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നിസ്സാര പൈസക്കാണ് ഇവിടെ കൊണ്ടുപറയുക സെറ്റ് മുണ്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ മിസ്സാക്കേണ്ട ചേച്ചിമാരെ ഏക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണിച്ചതൊന്നും ഒന്നല്ല, അതിനാൾക്ക് കൂടുതൽ കളക്ഷൻസ് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ വാട്സപ്പിൽ അതിൽ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരും അല്ലേ?
എല്ലാം കാട്ടി കൊടുക്കാം. നമുക്ക് കൂടുതലും നമുക്ക് വെറൈറ്റികളായിട്ടുള്ള സാ സെറ്റ് സാ സെറ്റ് മുണ്ടു സെറ്റ് സാരിയും എല്ലാം ഇരിക്കുന്നുണ്ട്.
സെറ്റ് മുണ്ടും സാരിയും ഒക്കെ ഉണ്ട്.
അതുകൊണ്ട് നമുക്കിത് വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ നമ്മളെല്ലാ കളേഴ്സും കാട്ടിക്കൊടുക്കാം.
പിന്നെ നിങ്ങളുടെ ബഡ്ജറ്റ് ഏതിലാണെങ്കിലും നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വേണമെങ്കിലും നിങ്ങൾ ചോദിക്കുക, എത്ര പീസ് വേണമെങ്കിൽ യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും.
അതെ
നിങ്ങൾ മിസ്സാക്കേണ്ട ചേച്ചിമാരെ ഏറ്റവും റേറ്റ് കുറവിൽ നല്ല നല്ല കളക്ഷൻ കൊണ്ടുവരുമ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് പേർക്ക് വെറൈറ്റികൾ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ?
അതെ അതെ നമുക്ക് ക്വാളിറ്റി കൂടിയ സാധനം റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. നമ്മൾ ചേച്ചിമാർക്ക് തന്നെ എടുത്ത ആൾക്കാർക്ക് തന്നെ അറിയാം.
അല്ല, എടുത്ത ആൾക്കാർക്ക് അറിയാം അത്രയും ബഡ്ജറ്റ് റേറ്റിലാണ്, അതിൽ വിത്ത് നല്ല ഡിസ്കൗണ്ടും അതിൽ ഡിസ്കൗണ്ടും ഉണ്ട്.
അതെ അതെ, ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊന്നും മിസ്സാക്കരുത് കേട്ടോ.
പിന്നെ
കാരണം വെച്ചാൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ.
അതെ അതെ
വാങ്ങി എടുത്ത് ഷെയർ ചെയ്ത് നല്ല സംതൃപ്തി പറയുന്നതൊക്കെ നിങ്ങൾ തന്നെയാണ്.
അതെ അതെ
അതേപോലെ നമ്മളൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണതും നിങ്ങളുടെ ഒരു എന്താ പറയുക നമുക്കൊരു റിക്വസ്റ്റാണ്, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ നമ്മളെ ചേച്ചിമാർ നമുക്ക് വേണ്ടിയിട്ട് നല്ല നല്ല സപ്പോർട്ടൊക്കെ നമുക്ക് തരാറുണ്ട്.
അതെ, പിന്നെ kuthampully വരുമ്പോൾ ഒന്ന് കയറാം അല്ലേ?
എന്തായാലും നമുക്ക് ഒന്നും കൂടെ പറയാം. അ- അതെ, കയറി നോക്കിയിട്ട് നമുക്ക് വിലയും കാര്യങ്ങളൊക്കെ അറിയാം.
അതെ, ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി.
അതെ അതെ അതെ
കാരണം വെച്ചാൽ അത്രയും ബഡ്ജറ്റ് റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ എടുക്കാണ്ട് പോവില്ല. മാക്സിമം വരാണെങ്കിൽ ഒരു വട്ടമെങ്കിലും കയറി നോക്കുക. എല്ലാ കുഞ്ഞു കുട്ടികൾക്ക് തുടങ്ങിയിട്ട് ഷർട്ട്, ചേട്ടന്മാർക്കുള്ള ഷർട്ട്, മുണ്ട്, എല്ലാ ഐറ്റംസും നമുക്ക് കൊടുത്തേണ്ടത്.
ആ അതെ അതെ ഷർട്ടുമുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. Wedding saree എല്ലാ എല്ലാ ഐറ്റങ്ങളും നമ്മളെ കടയിൽ.
അതെ, വെഡിങ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഏട്ടൻ തരും കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ അത് മറക്കണ്ട, നമ്മൾ വരുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി. വെഡിങ് പാർട്ടിയിൽ വരാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഏട്ടൻ സെറ്റാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ അടിപൊളി കളക്ഷൻസും അടിപൊളി ഏ, പുതിയ വെറൈറ്റികളൊക്കെ ആയിട്ട് അടുത്ത പ്രാവശ്യം വീണ്ടും വരാം. അതുവരെ bye.
Thank you, by.